കൊട്ടിയൂർ വൈശാഖോത്സവത്തിന്റെ പ്രാഥമ ചടങ്ങായ നെയ്യാട്ടത്തിന് നെയ്യാമൃതുമായി പുത്തൂർ നെയ്യാമൃത മഠത്തിൽ നിന്നുള്ള സംഘം പുറപ്പെട്ടു. 51 പേരടങ്ങുന്ന സംഘമാണ് കൊട്ടിയൂരിൽ കാൽനടയായി യാത്ര തിരിച്ചത്.
28 ദിവസത്തെ കഠിനവ്രതം. 5 ദിവസം പുത്തൂർ നെയ്യാമൃതമഠം പ്രാർത്ഥനയോടെയും പൂജകളുമായുള്ള താമസത്തിന് ശേഷമാണ് പുത്തൂർ മൂപ്പൻ സജീവൻ, തൂണേരി മൂപ്പൻ വിശ്വമോഹനക്കുറുപ്പ്, വിഷ്ണുമംഗലം രാഘവക്കുറുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള 51 അംഗസംഘം നെയ്ക്കിണ്ടികളുമായി ഓങ്കാരം മുഴക്കി കൊട്ടിയൂർ പെരുമാളിന്റെ സന്നിധിയിലേക്ക് കാൽനടയായി യാത്ര തിരിച്ചത്. മൂന്ന് സങ്കേതങ്ങളിൽ നിന്നുമുള്ളവരാണിവർ. പുത്തൂർ നെയ്യമൃത മഠത്തിൽ 5 ദിവസത്തെ പ്രാർത്ഥനകൾക്കും മറ്റ് ചടങ്ങുകൾക്കും ശേഷമാണ് കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടത്. പുത്തൂർ നെയ്യമൃത മഠത്തിൽ സംഘത്തെ യാത്രയാക്കാൻ KP Mohan MLAയും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരായിരുന്നു എത്തിയത്. വെള്ളിയാഴ്ച എടയാറിൽ താമസിക്കുന്ന സംഘം ശനിയാഴ്ച രാവിലെ വില്ലിപ്പാലൻ കുറുപ്പിന്റെയും തോമങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും കലശപാത്രം പുറപ്പെട്ടതിന് ശേഷം യാത്ര തിരിക്കും. രണ്ടാം ദിനം മണത്തണയിൽ തങ്ങി മൂന്നാം ദിവസം അക്കരെ കൊട്ടിയൂരിലേക്ക് യാത്ര തിരിക്കും.